ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ഈ ഉദ്ധാരണ പ്രശ്നത്തിന് അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ അഥവാ കാപ്പിലറീസ് എന്ന് പറയും. ചെറിയ രക്തക്കുഴലുകൾ ഉണ്ടാകുന്ന ബ്ലോക്കാണ്. നമുക്കെല്ലാവർക്കും ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കാർഡിയാക് സംബന്ധമായിട്ടുള്ള ബ്ലോക്ക് അറ്റാക്കാണ് അറിയുക. എന്നാൽ നമ്മുടെ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഓരോ ഓർഗൻസിലേക്കും പോകുന്ന ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ഈ ഉദ്ധാരണ പ്രശ്നത്തിന് അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ അഥവാ കാപ്പിലറീസ് എന്ന് പറയും. ചെറിയ രക്തക്കുഴലുകൾ ഉണ്ടാകുന്ന ബ്ലോക്കാണ്. നമുക്കെല്ലാവർക്കും ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കാർഡിയാക് സംബന്ധമായിട്ടുള്ള ബ്ലോക്ക് അറ്റാക്കാണ് അറിയുക. എന്നാൽ നമ്മുടെ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഓരോ ഓർഗൻസിലേക്കും പോകുന്ന കാപ്പിലറീസ് പോലെയുള്ള വളരെ മൈന്യൂട്ട് രക്തക്കുഴലുകളിൽ വളരെ ചെറിയ ബ്ലോക്കുകൾ ഉണ്ടാവുകയും നമ്മുടെ ലൈംഗിക ഭാഗത്തേക്ക് അല്ലെങ്കിൽ ലൈംഗിക അവയവങ്ങളിലേക്ക് കൃത്യമായിട്ട് രക്തപ്രവാഹം, രക്തയോട്ടം നടക്കാതിരിക്കുകയും ചെയ്യുന്നത് കാരണം ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾ, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് മറ്റു പ്രധാനപ്പെട്ട കാരണങ്ങളിൽപ്പെട്ടതാണ് ഡയബറ്റിസ് മെലിറ്റസ്. കുറെ കാലമായി പ്രമേഹമുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ടാകുമ്പോൾ കോമൺ ആയിട്ട് നമ്മുടെ ചെറിയ ചെറിയ രക്തക്കുഴലുകളിലൊക്കെ ചെറിയ ബ്ലോക്കുകൾ വരുന്നു. അതുപോലെ അങ്ങോട്ടുള്ള രക്തയോട്ടം കുറയുന്നു, ഉദ്ധാരണ പ്രശ്നം ഉണ്ടാകുന്നു. യൂറിക് ആസിഡിന്റെ അമിതമായിട്ടുള്ള രക്തത്തിൽ യൂറിക് ആസിഡ് ഉയർന്ന അളവിൽ നിലനിൽക്കുന്നത് ഇതിലുള്ള ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം, ആങ്സൈറ്റി എന്ന് പറയുന്ന നമ്മൾ പല കാരണങ്ങൾ കാരണങ്ങളായിട്ടാണ് ഈ മാനസിക സമ്മർദ്ദം ഉണ്ടാവാറുള്ളത്. ഒന്ന് നമ്മുടെ ഫൈനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള, നമ്മുടെ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, നമ്മുടെ ഓഫീസ് സ്ഥലത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ, അല്ലെങ്കിൽ കുടുംബ സംബന്ധമായിട്ട് മറ്റുണ്ടാകുന്ന മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരികയെങ്കിൽ ആ ഒരു പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫസ്റ്റ് സമയത്ത് നമുക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എനിക്ക് എൻ്റെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ആങ്സൈറ്റി. ഇങ്ങനെ പലതരത്തിലാണ് ഈ ആങ്സൈറ്റി കൊണ്ടുണ്ടാവുന്ന ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇനി പ്രധാനമായിട്ട് ഇതിലെ ഉദ്ധാരണത്തിലുണ്ടാവുന്ന ടൈപ്സ് എന്ന് പറയുന്നത് ഒന്ന് പാർഷ്യൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ആണ്, അതുപോലെ തന്നെ കംപ്ലീറ്റ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ആണ്. പാർഷ്യൽ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം ഉദ്ധാരണം നടക്കുന്നുണ്ട്, എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് ഉദ്ധാരണം നടക്കുന്നില്ല, ഒരു പകുതിയൊക്കെ ആകുമ്പോഴേക്കും ഉദ്ധാരണം നഷ്ടപ്പെടുകയാണ്. ഇതാണ് പാർഷ്യൽ എന്ന് പാർഷ്യൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ കംപ്ലീറ്റ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ തീരെ ഉദ്ധാരണമേ നടക്കുന്നില്ല, ഉദ്ധാരണം തീരെ നടക്കുന്നില്ല. ഇതൊക്കെ കുറേ കാലമായിട്ട് പ്രമേഹമുള്ള ആളുകൾ, കുറേ കാലമായിട്ട് പ്രമേഹത്തിനും കൊളസ്ട്രോളിനും പ്രഷറിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഇങ്ങനെ തീരെ ഉദ്ധാരണം നടക്കാത്ത അവസ്ഥ. അല്ലെങ്കിൽ ഏജ് കൂടി വരുന്നതിനനുസരിച്ചിട്ട് ഈ പ്രമേഹമുള്ള ആളുകളിൽ ഒരു അമ്പത് വയസ്സിനൊക്കെ ശേഷം തീരെ ഉദ്ധാരണം തന്നെ, തീരെ നമ്മുടെ പെനിസ് തീരെ ഉദ്ധാരണം തന്നെ ആവാത്തൊരവസ്ഥ. ഇങ്ങനെയാണ് ഇതിൽ ടൈപ്സ് എന്ന് പറയുന്നത്. ഇനി ഈ ഉദ്ധാരണ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർബന്ധമായി നാം ചെയ്തിരിക്കേണ്ടത് കാര്യം ഒന്ന്, നാണം വിചാരിച്ച് മടി വിചാരിച്ച് ഡോക്ടറെ കാണാതിരിക്കരുത്. കാരണം ഡോക്ടറെ കാണാതിരുന്നാൽ ഇത് നിങ്ങളുടെ പ്രയാസമാണ്, നമ്മുടെ ഒരു മനുഷ്യന്റെ എല്ലാ നീഡുകളെയും പോലെ തന്നെയാണ് സെക്ഷൽ നീഡ് എന്ന് പറയുന്നത്. നാം ആഹാരം കഴിക്കുന്നു, ദാഹ ദാഹത്തിന് വെള്ളം കുടിക്കുന്നു, അതുപോലെ തന്നെയാണ് ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ, സെക്ഷൽ പ്ലഷർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനുഷ്യന്റെ ഒരു നീഡ് തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രയാസം പറയാൻ മടിക്കേണ്ടതില്ല. കൃത്യമായിട്ട് ഒരു ഡോക്ടറെ, നിങ്ങളുടെ ഡോക്ടറെ കാണുകയും നിങ്ങളുടെ പ്രയാസം മനസ്സിലാക്കുകയും ചെയ്യുക. Consult your doctor. നിങ്ങളുടെ ഡോക്ടറെ കാണൽ നിർബന്ധമാണ്. അത് അതുപോലെ തന്നെ പ്രമേഹമുള്ള ആളുകൾ, നേരത്തെ കാരണം പറഞ്ഞതിൽ പറഞ്ഞു പ്രമേഹം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ്, ഇത്തരത്തിലുള്ള പ്രമേഹമുള്ള ആളുകൾ പ്രമേഹത്തെ നിയന്ത്രിക്കണം. കൃത്യമായിട്ട് പ്രമേഹത്തിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അതുപോലെ പ്രമേഹമുള്ള ആളുകൾ കൃത്യമായിട്ട് പ്രമേഹം കുറക്കുന്നതിന് വേണ്ടിയുള്ള ആഹാരങ്ങളൊക്കെ കുറച്ച് വ്യായാമങ്ങളൊക്കെ ചെയ്തിട്ട് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, യൂറിക് ആസിഡ് ഉള്ള ആളുകളൊക്കെ അത് ചെക്ക് ചെയ്യുക. അത് ഉണ്ട് എങ്കിൽ അതിനെ കൃത്യമായിട്ട് അതിന് ചികിത്സ ചെയ്യുകയും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് അത് നിയന്ത്രിക്കുക നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ഫുഡിൽ, ആഹാരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ആഹാരത്തിൽ നമ്മുടെ നിത്യേന ഉപയോഗിക്കുന്ന fast food, junk food, oily food ഇതെല്ലാം പരമാവധി കുറക്കുക. കാരണം ഇത്തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ നമ്മുടെ നേരത്തെ പറഞ്ഞ കാരണം രക്തക്കുഴലുകൾ ഉണ്ടാവുന്ന ബ്ലോക്കുകൾ ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ഓയിലി ഫുഡുകൾ, ബേക്കഡ് ഫുഡുകൾ, ഇത്തരത്തിലുള്ള ഫാറ്റി ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. കൃത്യമായിട്ട് ആരോഗ്യകരമായിട്ടുള്ള ഇലക്കറികളും പച്ചക്കറികളും വെജിറ്റബിൾ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിക്കുന്നതിലൂടെ യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ അത് കുറയും, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കുറയും. അതുപോലെ തന്നെ രക്തത്തെ ഒന്നുകൂടെ കട്ടി കുറക്കാൻ, രക്തത്തിൽ ബ്ലോക്കോ ചെറിയ കട്ട പിടിക്കലോ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറക്കാനും വെള്ളം ധാരാളമായിട്ട് കുടിക്കുന്നത് നമ്മളെ സഹായിക്കും. ഇതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ സ്ട്രെസ്, ടെൻഷൻ, ആങ്സൈറ്റി ഉള്ള ആളുകൾ നമ്മുടെ ടെൻഷനൊക്കെ ഒന്ന് കുറക്കുക. നമുക്ക് കൂടുതൽ എൻഗേജ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ മുഴുകുകയും ടെൻഷനെ ഒന്ന് ഫ്രീ ആക്കുക, മാനസിക സമ്മർദ്ദത്തെ ഫ്രീ ആക്കുക. ബന്ധപ്പെടാൻ പോകുന്ന സമയത്ത്, നമ്മുടെ പങ്കാളിയുമായി ബന്ധപ്പെടാൻ പോകുന്ന സമയത്ത് ടെൻഷൻ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് മറ്റു എല്ലാ കാര്യങ്ങളും, ജീവിതത്തിലെ മറ്റു ജോലിയാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് മാത്രം ഈ ഒരു സെക്ഷൽ ബന്ധത്തിലേക്ക് ഏർപ്പെടാൻ വേണ്ടി തയ്യാറാവുക. അതുപോലെ തന്നെ അവസാനമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വ്യായാമമാണ്, എക്സസൈസ്. കൃത്യമായി എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യുന്ന ആളുകളിൽ ഇത് കുറവായിരിക്കും. നമ്മൾ തന്നെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുള്ള ആളുകളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കൃത്യമായിട്ടൊന്ന് എക്സസൈസ് ചെയ്യുക എന്ന് ഒന്നോ രണ്ടോ ദിവസമല്ല, കൃത്യമായിട്ട് എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്ന ആളുകൾ, പ്രധാനമായിട്ട് നമ്മൾ ഷട്ടിൽ കളിക്കുന്ന ആളുകൾ, ഫുട്ബോൾ കളിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സൈക്ലിംഗ് ചെയ്യുന്ന ആളുകൾ, ജോഗിങ് അല്ലെങ്കിൽ നടത്തമൊക്കെ ചെയ്യുന്ന ആളുകളിൽ ഇത് കുറവായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആളുകൾ, ഇത് ഈ പ്രയാസമുള്ള ആളുകൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ അത് കുറയാൻ കുറച്ചെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുന്നതായിട്ട് അവർക്ക് കാണപ്പെടാൻ കഴിയും. അതുകൊണ്ട് നിർബന്ധമായിട്ട് എല്ലാ ദിവസവും നാം നമുക്ക് മടിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കൃത്യമായിട്ട് എക്സസൈസുകൾ ചെയ്യുക. ഇനി ഈ ഉദ്ധാരണ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവിടെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും കൂട്ടത്തിൽ കൃത്യമായി നിങ്ങൾ ഡോക്ടറെ കണ്ട് ചികിത്സിക്കുകയും ചെയ്യുക. കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കുന്നതിലൂടെ നമുക്കിത് പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇങ്ങനത്തെ ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ അത് ഉണ്ടാവുമെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സകളുണ്ട്. കൃത്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ മറ്റു ഏതെങ്കിലും വയാഗ്ര പോലുള്ള ടാബ്ലറ്റുകളോ മറ്റു സ്പ്രേകളോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അത് നമുക്ക് മറ്റുള്ള സൈഡ് എഫക്റ്റുകൾ പിൽക്കാലത്ത് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രയാസം ഡോക്ടറുമായി കൺസൾട്ട് ചെയ്യുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചികിത്സ എടുക്കുക, മരുന്ന് കഴിക്കുക. ഹോമിയോപ്പതിയിൽ ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സയും മരുന്നുകളും ഇന്ന് ലഭ്യമാണ്. കൃത്യമായിട്ടുള്ള ഒരു ആറ് മാസത്തേക്ക് കോഴ്സ് കൊണ്ട് തന്നെ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ ഇത് പരിഹാരം കാണാറുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.